ജയിലിനുള്ളിൽ അങ്ങനെ അനീഷും ഷാനവാസും ആയിരിക്കുകയാണ്. രണ്ടുപേരും കൂടി അതിനുള്ളിൽ കയറിയ ഉടൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയൽ തുടങ്ങി എന്നുള്ളത് വാസ്തവം. പ്രത്യേകിച്ച് ഷാനവാസ് പറയുന്ന ഓരോ കാര്യങ്ങളും അതാണ് ഇതാണ്. പിന്നെ ഷാനവാസിന് പിന്നെ സംസാരം നിർത്തലില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ആ ചൊറിച്ചിലിന് മറുപടി തിരിച്ച് അനീഷ് നല്ല രീതിയിൽ കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നല്ലൊരു വൈബുണ്ട് കേട്ടോ, കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുന്ന തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറയുന്നത്. അനീഷിന്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് പച്ചയ്ക്ക് പറയുന്നു ഷാനവാസ്, തിരിച്ച് അതേപോലത്തെ തന്നെ മറുപടി ഷാനവാസിനിട്ട് കൊട്ടുന്ന തരത്തിൽ അനീഷും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും കൂടെ തളർന്നടിച്ച് അവിടെ കിടക്കും. കാരണം നല്ല ചൂടുണ്ട്, നട്ടുച്ചയ്ക്കാണ് ബിഗ് ബോസ് പിടിച്ച് ജയിലിൽ ഇട്ടേക്കുന്നത് തന്നെ. കഞ്ഞിയും ചമ്മന്തിയും അവിടെ എത്തിയിട്ടുണ്ട് അവരൊക്കെ കുടിക്കാനായിട്ട്. ഇനിയിപ്പോ അറിയേണ്ടത് ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് എന്താണ് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണ അനീഷിന് കിട്ടിയ നല്ല മുട്ടൻ ടാസ്ക് ആണ്. ഇത്തവണ ഇനി അതുക്കും മേലെയുള്ള ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെ. എന്നാലും ജയിലിൽ കണ്ടന്റ് മുഴുവൻ ജയിലിൽ തന്നെയാണെന്ന കാര്യം സംശയമില്ല. ക്യാമറ ഫുൾ ഫോക്കസ് ചെയ്യുന്നത് ജയിലിൽ തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.